ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ബൈക്കായിട്ട് നമ്മളൊരു ട്രിപ്പ് പോവാണ്. നമ്മുടെ wayanadan ട്രിപ്പാണ്. നമ്മൾ പോയി നോക്കാം, എന്തൊക്കെ കാണാൻ പറ്റും എന്നറിയില്ല. നമ്മൾ പോയി നോക്കിയിട്ട് പറ്റുന്ന സ്ഥലങ്ങളെല്ലാം നമ്മൾ എക്സ്പ്ലോർ ചെയ്യും. ഞാൻ ഒറ്റയ്ക്കല്ല, നമ്മുടെ ഫ്രണ്ട് ജിനിലുണ്ട്. നമ്മൾ പോകുന്ന വഴിക്ക് നമ്മളെ ഫ്രണ്ട്സിനെ പിക്കപ്പ് ചെയ്യാൻ വേണ്ടി വന്ന് നമ്മളിപ്പോൾ കക്കോടി നിൽക്കുകയാണ്. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ പരിചയപ്പെടുത്തരാം. ജിനിലും നമ്മളാണ് പോണത്. ജിനിലും നമ്മൾ രണ്ടുപേരാണ് ഇപ്പോൾ യാത്ര പോകുന്നത് വയനാട്ടിലേക്ക്. നല്ല മഴക്കാറൊക്കെ ഉണ്ട്, എന്താവുമെന്ന് അറിയില്ല. പക്ഷെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഓക്കെ, അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് നല്ല നല്ല മനോഹരമായ കാഴ്ചകൾ കണ്ട് നമുക്കിങ്ങനെ യാത്ര തുടരാം. നമ്മൾ വയനാട്ടിൽ പോകുന്ന റൂട്ടിൽ കൊടുവള്ളി എത്തിയപ്പം വെണ്ണക്കാട് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ ഒരു തൂക്കുപാലം കണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മളൊന്ന് ഇറങ്ങിയതാണ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. ഇതാണ് സംഭവം. കൊടുവള്ളി ഗ്രാമപഞ്ചായത്ത് വെണ്ണക്കാട് തൂക്കുപാലം. വെണ്ണക്കാട് തൂക്കുപാലം ഇതാ. പക്ഷേ ഈ പാലത്തിലേക്ക് ഇപ്പോൾ അലൗഡ് അല്ല. ഇത് ഇവിടെ ഇങ്ങനെ ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുന്നു. പിന്നെ ഞങ്ങൾ അന്വേഷിച്ചപ്പം ഇവിടേക്ക് അകത്ത് കിടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങളിങ്ങനെ അതിൻ്റെ സൈഡിൽ നിന്നിട്ട് ഇങ്ങനെ ആ വ്യൂ ഒക്കെ ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് എടുത്തു. കണ്ടോ, നല്ല അടിപൊളി ഒരു വ്യൂ ആണ്. നല്ല ഒരുപാട് ഹൈറ്റുള്ള തൂക്കുപാലം. ഇത് താഴേന്ന് ഇത്രയും ഡിസ്റ്റൻസ് ഉണ്ട് മോളിൽ വരെ. ഇത് എന്തായാലും ഇതൊക്കെ കൊറോണ എല്ലാം കഴിഞ്ഞിട്ട് ഓപ്പൺ ആയിട്ട്.
കയറാൻ പോകുമ്പോൾ മുന്നുള്ള ഒരു പള്ളിയാണ്. അപ്പം ഈ പള്ളിയിൽ നമ്മൾ പോകുമ്പം എല്ലാവരും ഇതേപോലെ എന്തെങ്കിലും ആ ഒരു ഡൊണേഷൻ കൊടുത്തിട്ടാണ് നമ്മൾ പോവുക. അതേപോലെ നമ്മൾ ചെയ്ത് അത് ആ എന്തോ ഒരു വിശ്വാസമാണ്. നമ്മൾ wayanadിലേക്ക് പോകുന്ന വഴിക്ക് തുഷാരഗിരി 5 കിലോമീറ്റർ കണ്ടു. ജസ്റ്റ് നമുക്ക് പോയി നോക്കാം. കൊറോണ കാരണം ഓപ്പൺ ആണോ എന്ന് അറിയില്ല. ജസ്റ്റ് നമുക്ക് പോയി നോക്കാം. എന്താ സംഭവം. ഏകദേശം 1 കിലോമീറ്റർ മുകളിൽ കയറി കഴിഞ്ഞാൽ അവിടുന്ന് 2 റോഡ് ഇങ്ങനെ വരും. നല്ല റോഡാണ്. അവിടെ ആ ബോർഡ് നമ്മൾ കാണിച്ച ബോർഡുണ്ട്, തുഷാരഗിരി 5 കിലോമീറ്റർ. ഈ റോഡാണ് തുഷാരഗിരിക്ക് വരുന്ന റോഡ്. നല്ല ഫസ്റ്റ് ക്ലാസ് റോഡാണ്. നമ്മൾ തുഷാരഗിരിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എന്താണ് കൊറോണ കാരണം ബ്ലോക്കാണോ എന്തോന്ന് അറിയില്ല. ജസ്റ്റ് നമ്മൾ പോകുന്ന വഴി ഒന്ന് പോയിട്ട് വരാം. പോകുന്ന പോകുമ്പോഴുള്ളൊരു വെള്ളച്ചാട്ടം ഞാൻ കാണിച്ചത്. വ്യൂ നല്ല അടിപൊളി വെള്ളച്ചാട്ടം. ഇതാ ഡേഞ്ചറാണ് സംഭവം. ഇതാ ഈ റോഡിൻ്റെ ഇവിടെ ഒരു ഈ ഒരു ബാരിക്കേഡ് മാത്രമേ ഉള്ളൂ. ജസ്റ്റ് ഇവിടുന്ന് വീണ് കഴിഞ്ഞാൽ നേരെ വെള്ളത്തിലേക്ക്, വണ്ടി ആയാലും മനുഷ്യനായാലും നേരെ കൊക്ക, ഒരു കൊക്ക പോലെ സാധനം. ഇതാണ് വ്യൂ, നല്ല വ്യൂ ആണ്. ഇവിടെ ഒരു ബ്രിഡ്ജുണ്ട്, പാലുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ആ സൈഡ് ഞാൻ കാണിച്ചു തരാം. പക്ഷെ വരുമ്പോൾ ശ്രദ്ധിക്കണം, നല്ല റോഡാണ് കേട്ടോ. 5 കിലോമീറ്റർ അകത്തോട്ട് പോകണമെന്നാണ് പറഞ്ഞത്. അതായത് നമ്മുടെ കോഴിക്കോട് നിന്ന് ഏകദേശം 40 കിലോമീറ്ററോളം അടിവാരത്തേക്കുണ്ട്. അവിടെ നിന്ന് ഒരു 5 കിലോമീറ്റർ ഒരു സെപ്പറേറ്റ് റോഡുണ്ട്. അവിടേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഇത് നമുക്ക് കാണാവുന്നതാണ്. ഇതാ നല്ല അടിപൊളി വ്യൂ ആണ്. ഇതിൽ ഇറങ്ങാനുള്ള സ്ഥലമുണ്ട്, നമുക്കൊന്ന് ഇറങ്ങി നോക്കാം. ഇതെല്ലാം വാടാ, നമുക്കൊന്ന് ഇറങ്ങി നോക്കാം. ഇപ്പോൾ നമ്മൾ ഇറങ്ങിയ മോള് അത് റോഡാണ്. റോഡിൻ്റെ താഴെ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. നമ്മൾ കാണിച്ച നമ്മളിപ്പോൾ താഴെയാണ്, മുകളിൽ റോഡാണ്. നല്ല ഒരു വ്യൂ ആണ്. ഇവിടെ നിന്ന് അങ്ങനെ കാണിച്ചത് വെള്ളം ജസ്റ്റ് വഴിയൊന്നുമില്ല, ഡേഞ്ചറാണ് സംഭവം. അത് കണ്ടില്ലേ, നല്ല മഴ പെയ്യുന്ന സമയം കൊണ്ട് ഒരുപാട് വെള്ളമുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി ഭംഗിയാണ് കാണാൻ. അപ്പം നമ്മൾ തുഷാരഗിരി എത്തി. ഇതാണ് സ്പോട്ട്. ഈ തുഷാരഗിരി ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ള വഴിയുണ്ട്. പക്ഷെ അകത്തോട്ട് അലൗഡ് ആണോ അല്ലേ എന്നുള്ള അറിയില്ല, ഓപ്പൺ ആണോ എന്ന് അറിയില്ല. ജസ്റ്റ് നമ്മൾ വന്ന് നോക്കിയതാണ്. ഇവിടെ തന്നെ കണ്ടോ എന്താ വ്യൂ. ഈ മൊത്തം മലകളെ അടിപൊളി, എന്ത് രസം കാണാൻ. താഴെ ഒരു വാട്ടർഫോൾസ് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇത് താഴെ ഇത് കണ്ടോ, ഭയങ്കര ആഴത്തിന്റെ മുകളിലാണ് ഇതിന്റെ പാലം കെട്ടിയത്. താഴെ വലിയ വാട്ടർഫോൾസ് സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമുക്കൊന്ന് അതുവരെ പോയിട്ട് വരാം. അവിടെ അലൗഡ് ആണെങ്കിൽ പോവാം, അല്ലെങ്കിൽ നമുക്ക് തിരിച്ച് നമ്മളെ യാത്ര wayanadിലേക്ക് പിന്തുടരാം.
അപ്പം നമ്മൾ തുഷാരഗിരി നമ്മളാ പാലം കഴിഞ്ഞ് അപ്പം തന്നെ ഇവിടെ എത്തി. ഇതാ Thusharagiri, welcome to Thusharagiri tourism. ഇതാണ് ഗേറ്റ്, ഇത് അവിടെ എൻട്രൻസ്, ഇതിൻ്റെ ഇവിടെ എൻട്രൻസ് ആണ്. ഇപ്പോൾ ക്ലോസ് ആക്കി വെച്ചിരിക്കുകയാണ്. അതായത് ആ പാലത്തിന് ജസ്റ്റ് നമ്മൾ അവിടെ നിന്ന് വരുമ്പം ലെഫ്റ്റ് കട്ടാക്കി മേലോട്ട് പോകണം. ഈ റോഡ് നേരെ പോകുന്നത് തുഷാരഗിരി വാട്ടർഫോൾസിലേക്ക് പോകുന്നത്. പക്ഷേ ഇപ്പോൾ അവിടെ സ്റ്റോപ്പ് ആക്കി വെച്ച് കൊറോണ കാരണം. ഇനി നമുക്ക് തിരിച്ച് നമ്മളെ റൂട്ടിലേക്ക് പിടിക്കാം.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ചെയിൻ ട്രീ, അതിൻ്റെ മരത്തിൻ്റെ ചോട്ടിലാണ്. എന്താണെന്ന് അറിയില്ല ചെയിൻ ട്രീ. അതായത് ഈ താമരശ്ശേരി ചുരത്തിൻ്റെ ഉപജ്ഞാതാവ് കരിന്തണ്ടൻ എന്ന ഒരു മൂപ്പനാണ് നമ്മുടെ ഈ താമരശ്ശേരി ചുരം നിർമ്മിച്ചത്. അവസാനം ബ്രിട്ടീഷുകാരാൽ കൊല്ലപ്പെടുകയുണ്ടായത്. അദ്ദേഹമാണ് ഈ താമരശ്ശേരി ചുരത്തിൻ്റെ ഉപജ്ഞാതാവ് എന്നിവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോഴും ഈ ചങ്ങലയിൽ ജീവിച്ചിരിപ്പുണ്ട് എന്നാണ് ഐതിഹ്യം. ആ ചങ്ങലയുടെ മരത്തിൻ്റെ താഴെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇതാണ് ചെയിൻ ട്രീ. ഇവിടെ എഴുതിയിട്ടുണ്ട് ഇതാ 1970-ഉം 1979 കാലഘട്ടത്തിൽ ചിപ്പിലിത്തോട് കാടുകളിൽ ജീവിച്ചിരുന്ന പണിയ മൂപ്പനാണ് കരിന്തണ്ടൻ. താമരശ്ശേരി ചുരത്തിന്റെ ഉപജ്ഞാതാവായ ഇദ്ദേഹത്തെ ബ്രിട്ടീഷുകാർ കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. മൂപ്പന്റെ ആത്മാവ് ഈ ചങ്ങലയിൽ കുടികൊള്ളുന്നു എന്നാണ് ഐതിഹ്യം. ഇതാണ് ചങ്ങല. ഇതവിടെ ചങ്ങലുണ്ട്. ഇതാ ഇവിടെ ഒരു ചങ്ങല തൂങ്ങി കിടക്കുന്നുണ്ട്. ഇവിടെ വിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇതിന്റെ വിളക്ക് കത്തിച്ച് ഇതിന്റെ ഭാഗമായിട്ടുള്ള ക്ഷേത്രം ഇതാ അവിടെ ഉണ്ട്. ഇത് നമ്മുടെ ഏകദേശം ഈ സംഭവം എല്ലാവരും മിസ് ചെയ്യാൻ ചാൻസ് ഇത് കാണാം. കാരണം വെച്ചാൽ നമ്മൾ കൽപ്പറ്റ നമ്മളെ വയനാട്ടിലേക്ക് എൻട്രി ആയ അപ്പോഴേ ഒരു ജസ്റ്റ് ഒരു 400 മീറ്റർ മുന്നേ കഴിഞ്ഞു വന്നാൽ ഈ ഒരു ചെയിൻ ട്രീ നമുക്ക് കാണാം. ഇതിപ്പോൾ നിൽക്കുന്നത് ലക്കിടിയിലെ ധീര ജവാൻ VV വസന്ത് കുമാറിൻ്റെ സ്മൃതി മണ്ഡപത്തിന് മുന്നിലാണ്. ശരിക്കും ഇത് നമുക്ക് കാണുമ്പം ആർമിക്കാരുള്ള ഒരു ബഹുമാനം, നമ്മൾ കൊടുക്കുന്ന ഒരു ആദരവ് ശരിക്കും സന്തോഷകരമാണ്. അവർക്ക് വേണ്ടി വസന്ത് കുമാർ നമ്മുടെ ധീര ജവാന് വേണ്ടി ഉണ്ടാക്കിയ മനോഹര സ്മൃതി മണ്ഡപം ഞാൻ കാണിച്ചു തരാം. ഇതാ അവിടെ ഫോട്ടോ.
കൊറോണ കാരണം അകത്തേക്ക് പ്രവേശനമില്ല. ഇതിപ്പം ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇവിടെ വന്ന് ഇവർക്കൊരു ഒന്ന് കണ്ടിട്ട് ഒന്ന് സ്മരിച്ചിട്ട് പോവാം എന്ന് വിചാരിച്ച് ഇവിടെ നിർത്തിയാണ്. ഇത് സ്മൃതി മണ്ഡപത്തിന്റെ ഫ്രണ്ടിലെ കാഴ്ചയാണിത്. ഒരുപാട് അതാ ഒരുപാട്.